ഇന്ത്യ എന്ന മഹത്തായ രാജ്യം ഇന്ത്യ എന്ന നിലയിൽ തന്നെ തുടരണോ എന്ന് നിശ്ചയിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പാണിത്. പല തെരഞ്ഞെടുപ്പുകളും വളരെ വിധി നിർണായകമാണ് എന്നൊക്കെ നമ്മൾ പറയുമെങ്കിലും ഈ തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ച് ആ ഒരു വിലയിരുത്തൽ വളരെ പ്രധാനമാണ്. കാരണം ഇന്ത്യ ഫാസിസ്റ്റുകളുടെ കയ്യിൽ അമർന്നു കഴിഞ്ഞിട്ട് വർഷങ്ങളായി. 50 ദിവസത്തോളം പിന്നിട്ട ഈ തെരഞ്ഞെടുപ്പ് പ്രക്രിയയ്ക്ക് സമാപനമാവുമ്പോൾ ഇന്ന് എക്സിറ്റ് പോൾ നടക്കുകയാണ്. എന്താണ് ചന്ദ്രമോഹൻ, Deshabhimani യുടെ മുതിർന്ന ജേർണലിസ്റ്റാണ്, ന്യൂസ് എഡിറ്ററാണ് ചന്ദ്രമോഹൻ. ചന്ദ്രമോഹന് എന്താണ് നമ്മുടെ തെരഞ്ഞെടുപ്പിനെ കുറിച്ച് ഒരു മൊത്തത്തിലൊരു അവലോകനം നടത്തിയാൽ എന്താണ് താങ്കൾക്ക് മനസ്സിലാവുന്നത്?
അല്ല, എനിക്ക് തോന്നുന്നു ഈ തെരഞ്ഞെടുപ്പിൽ എന്തായാലും ബിജെപിക്ക് ഒറ്റയ്ക്ക് ഭൂരിപക്ഷം കിട്ടാനുള്ള സാധ്യതയില്ല. അവരാദ്യം പറഞ്ഞ 400 സീറ്റ് നേടുമെന്നുള്ള പ്രചരണമായിട്ടാണ് മുന്നോട്ട് പോയത്.
തുടങ്ങി
അത് ഈ തെരഞ്ഞെടുപ്പിന് വേറൊരു പ്രത്യേക ഈ 400 സീറ്റ് കിട്ടാൻ വേണ്ടി അവർ തെരഞ്ഞെടുപ്പ് ഷെഡ്യൂൾ തന്നെ ബിജെപി തീരുമാനിക്കുന്ന അവസ്ഥയാണ് ഉണ്ടായത്. അത് 7 ഘട്ടം. അത് നമ്മുടെ ഒന്നാം തെരഞ്ഞെടുപ്പ് 51 മുതൽ 52 വരെ നടന്ന 4 മാസത്തെ നീണ്ട തെരഞ്ഞെടുപ്പിന് ശേഷം ഇത്രയും ദിവസങ്ങൾ നീളുന്ന 7 ഘട്ടം കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് നടത്തുന്നുണ്ട്. പക്ഷേ ഇത്രയും ദിവസം നീളുന്ന തെരഞ്ഞെടുപ്പ് ഇത് ആദ്യമായിട്ടാണ് നടത്തുന്നത്, ഇത്രയും സൗകര്യങ്ങളുള്ള സമയത്ത്. അപ്പോൾ ഈ അതിന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഈ ബിജെപിയുടെ ഒരു ആളായിട്ട് നിന്ന് മാറുകയായിരുന്നു, അതിന് ഒരു പാവയായി മാറി.
പാവയായി മാറി.
അപ്പോൾ അതിനു വേണ്ടി തന്നെയാണ് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് തൊട്ട് മുമ്പെയാണ് 2 പേരെ അവർ നിയമിച്ചത്. തന്നെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസുള്ള സമിതിയിൽ നിന്ന് ഒഴിവാക്കിക്കൊണ്ട് അവർക്ക് വേണ്ടുന്ന ഒരു മന്ത്രിയെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള സമിതിയാണ് നിയമിച്ചത്. അപ്പോൾ ഈ തെരഞ്ഞെടുപ്പിൽ അവർ 400 സീറ്റ് എന്നുള്ള മുദ്രാവാക്യം ഉയർത്തുകയും അത് ഒന്നും രണ്ടും ഘട്ടങ്ങളിൽ അതേറെക്കുറെ ചിലപ്പോൾ അവർ ബിജെപി നല്ല ഭൂരിപക്ഷം നേടുമോ എന്നുള്ള ഒരു പൊതു സ്ഥിതി ഉണ്ടായിരുന്നു. പക്ഷേ രണ്ടാം ഘട്ടം തെരഞ്ഞെടുപ്പ് കഴിയുന്നതോടുകൂടി ബിജെപിക്ക് ജനങ്ങളുടെ നിന്നുള്ള എതിർപ്പ് ഉയരുന്നു. അതിൻ്റെ മെയിൻ കാരണം ഈ 400 സീറ്റ് കിട്ടിയാൽ ബിജെപി ഭരണഘടന ഭേദഗതി ചെയ്യുമ്പോൾ തന്നെ ആളുകൾ ഭയങ്കര, പ്രത്യേകിച്ച് SC ST വിഭാഗങ്ങളും OBC വിഭാഗങ്ങളും വളരെ ആശങ്കയിലായി. കാരണം ഭരണഘടനയാണ് നമുക്ക് ഇവർക്ക് സംവരണം ഉറപ്പ് കൊടുക്കുന്നത്. അപ്പോൾ ഇത് RSSൻ്റെ നയത്തിനനുസരിച്ച് ഭരണഘടന ഭേദഗതി ചെയ്താൽ നിലവിലുള്ള സംവരണം കിട്ടുമോ എന്നുള്ള ആശങ്ക വളരെ ഉയർന്നു. ആ ആശങ്ക വളരെ നന്നായി പ്രചരിപ്പിക്കാൻ അഖിലേഷ് യാദവിനും തേജസ്വി യാദവിനും കോൺഗ്രസിനൊക്കെ സാധിച്ചു. അപ്പം അത് BJPക്ക് ഭയങ്കരമായി തിരിച്ചടിയായി. രണ്ടാം ഘട്ടം കഴിയുന്നതോടുകൂടി 400 സീറ്റ് എന്നുള്ള ആ ഒരു മുദ്രാവാക്യം അവർക്ക് തന്നെ തിരിച്ചടിയായി. അത് മാത്രമല്ല, ആ ഒരു ഘട്ടം വരുമ്പോൾ പൊതുവെ മാധ്യമങ്ങളിലും ചില ചാഞ്ചാട്ടങ്ങളുണ്ട്. അതുവരെ മോദി മീഡിയയായിട്ട് നടന്ന മാധ്യമങ്ങൾ ഈ പ്രതിപക്ഷത്തിൻ്റെ പ്രചരണത്തിനും കൂടെ പ്രാമുഖ്യം കൊടുക്കാൻ തുടങ്ങി. അതുകൊണ്ട് അതിനുശേഷമാണ് മോദി പെട്ടെന്ന് വികസനം എല്ലാം ഒഴിവാക്കിക്കൊണ്ട് തനി വർഗീയത, അതായത് വിദ്വേഷ പ്രസംഗം, വിദ്വേഷ വർഗീയ പ്രസംഗങ്ങളെ കൂടി മുസ്ലിംസിനെതിരെ വ്യാപകമായി, അതുപോലെ പ്രതിപക്ഷം എല്ലാം മുസ്ലിങ്ങളെ സംരക്ഷിക്കുകയാണ്, ഈ SC STയുടെ സംവരണം എടുത്തിട്ട് മുസ്ലിങ്ങൾക്ക് കൊടുക്കുന്നു പറഞ്ഞ് തുടങ്ങിയത് രണ്ടാം ഘട്ടത്തെ മൂന്നാം ഘട്ടം തെരഞ്ഞെടുപ്പിൻ്റെ തുടക്കം മുതലുള്ള പ്രചരണത്തിലാണ്. അത് അവർക്കിപ്പോൾ തിരിച്ചടിയാകുന്നതാണ് എനിക്ക് തോന്നുന്നത്.
നിലവിൽ BJPയെ സംബന്ധിച്ച് ഏറ്റവും സാച്ചുറേറ്റഡ് ആയിട്ടുള്ളൊരു സാച്ചുറേഷൻ പോയിന്റിലാണ് അവരുടെ ഒരു സീറ്റിൻ്റെ എണ്ണം. അതായത് ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ, ദക്ഷിണേന്ത്യ പൂർണ്ണമായിട്ടും BJPക്ക് ഇതുവരെ തൊടാൻ പറ്റിയിട്ടില്ല, കർണാടക ഒഴികെ.
വടക്കൻ സംസ്ഥാനങ്ങളിലാണെങ്കിൽ UP-യിൽ പരമാവധി സീറ്റ് കിട്ടി, 62 സീറ്റ് നിലവിലുണ്ട്.
62 സീറ്റ് അവർക്ക് നിലവിലുണ്ട്. 80-ൽ.
പിന്നെ ബീഹാറിലും
കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അവർക്ക് 41 സീറ്റുണ്ട്.
41 സീറ്റുണ്ട്. രാജസ്ഥാനിൽ പൂർണ്ണമായിട്ടും 25-ൽ 25 സീറ്റും ജയിക്കുന്നു.
സീറ്റ്
ഗുജറാത്തിൽ എല്ലാ സീറ്റും ബിജെപി ജയിക്കുന്നു. പിന്നെ ഈ ഒരു സാഹചര്യത്തിൽ എന്തൊരു ധൈര്യത്തിലാണ് ബിജെപി 400 സീറ്റ് എന്ന് പറയുന്നത്? ഒരുപക്ഷെ ആ ഒരു ഹൈപ്പ് അവരുണ്ടാക്കിയ, അപ്പോൾ ഹർ ഹർ മോഡി എന്നൊക്കെ പറഞ്ഞിട്ട് തുടങ്ങിയിട്ടുള്ള ആ ഒരു ക്യാമ്പയിനിൽ നിന്ന് ഈ ഇസ്ബാർ 400 പാർ, ഇത്തവണ 400-ലധികം 400 ക്രോസ് ചെയ്യും എന്നുള്ള ഒരു ഇതിലേക്ക് വരുന്നത് തന്നെ ഒരു പക്ഷേ ആ ഒരു ഹൈപ്പ്, ആ ഒരു ക്യാമ്പയിനിലെ ആ ഒരു ഹൈപ്പ് BJPക്ക് എതിരായിട്ട് വരുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്, അല്ലേ?
400 കടക്കോ നിന്ന് എത്തിയിരുന്നു.
മാത്രവുമല്ല, അഖിലേഷ് യാദവിനെ പോലെയും അഖിലേഷിനെ പോലെയും തേജസ്വിയെ പോലെയുള്ള ലീഡേഴ്സിന് കിട്ടുന്ന പ്രായം കുറഞ്ഞ നേതാക്കൾക്ക് ഒരുപക്ഷെ ഇത് മോഡിയുടെ ഒരു വൺ മാൻ ഷോ ആവുമായിരുന്നൊരു തെരഞ്ഞെടുപ്പിനെ ട്വിസ്റ്റ് ആവുന്നു.
തേജസ്വി
ഇവരുടെ ഒരു വരവ്, വലിയ ആൾക്കൂട്ടം, അവർക്ക് സംസാരിക്കാൻ കഴിയാതെ പോകുന്ന ഒരു സ്ഥിതി.
ഇവർ രണ്ടുപേരും മാറ്റിമറിച്ചു ശരിക്കും.
പ്രത്യേകിച്ച് തേജസ്വി ബീഹാറിൽ കുറച്ച് കാലം മുഖ്യമന്ത്രി ഉപമുഖ്യമന്ത്രി ആയിരുന്ന സമയത്ത് നടത്തിയിട്ടുള്ള പരിഷ്കാരങ്ങൾ, തൊഴിൽ കൊടുക്കുന്ന ഇതൊക്കെ വരുമ്പോഴേക്ക് മോഡിയുടെ ഒരു വികസനം എന്നുള്ള സംഗതി അവിടെ അപ്രസക്തമാവുന്നു എന്നുള്ളൊരു തോന്നൽ പൊതുവിൽ ഉത്തരേന്ത്യയിൽ ഉണ്ടായിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഉപമുഖ്യമന്ത്രി തൊഴിൽ കൊടുക്കും. തീർച്ചയായും അതുണ്ടായിട്ടുണ്ട്. കാരണം ആദ്യം മോദി ഗ്യാരണ്ടിയിലായിരുന്നു ആളുകൾക്ക് വിശ്വാസം ഉണ്ടായിരുന്നത്. ഈ പ്രചരണത്തിൻ്റെ തുടക്കത്തിൽ അവർ ഉയർത്തിയതും അതായിരുന്നു. പക്ഷേ തൊഴിലില്ലായ്മ, വിലക്കയറ്റം, അതുപോലെ തന്നെ സംവരണം, ഈ പ്രശ്നങ്ങളെ മുഖ്യധാരയിലേക്ക് പ്രതിപക്ഷം ഉയർത്തിക്കൊണ്ട് വന്നതോടുകൂടി മോദി പിന്നോക്കം പോവുകയായിരുന്നു ചെയ്തത്. ശരിക്കും അവർ ആ സമയത്ത് ഒരു വിരളി പിടിച്ച അവസ്ഥയിലാണ് ബിജെപി എത്തിയത്. അതിനുശേഷമാണ് അവരെന്തും പറയാം. ഇതുവരെ ഇന്ത്യ കണ്ട ഒരു തെരഞ്ഞെടുപ്പിലും ഈ രീതിയിലുള്ള വർഗീയ പ്രചരണം ഉണ്ടായിട്ടില്ല. അതിൻ്റെ ഈ വർഗീയ പ്രചരണം ഉണ്ടായിട്ടും ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ശരിക്ക് നിഷ്പക്ഷമായി കാര്യങ്ങൾ ചെയ്തില്ല. മോദിക്ക് വേണ്ടി നിലനിൽക്കുന്നതാണ്. അവസാനം ഈ ധ്യാനം വരെ ഉള്ളത് അതിനനുമതി കൊടുത്തു.
ധ്യാനം പോലും
ഈ ധ്യാനത്തിൽ പോലും രാഷ്ട്രീയമുണ്ട്. കാരണം പശ്ചിമ ബംഗാളിൽ നടക്കുന്ന 9 ലോക്സഭാ സീറ്റിൽ അവസാനഘട്ടം തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. അപ്പോൾ ഈ വിവേകാനന്ദനെ അവിടെ വെച്ച് ഈ 9 സീറ്റിലെങ്കിലും എന്തെങ്കിലും നേടാൻ പറ്റുമെന്നുള്ള ഒരിതാണ് ഈ ധ്യാനത്തിൻ്റെ പിന്നിൽ പോലും.
വിവേകാനന്ദ
പിന്നെ ഇവർക്ക് 400 സീറ്റ് എന്ന് പറയുമ്പോൾ എവിടെ നിന്ന് കിട്ടുന്ന ഒരു ഇതില്ല. കാരണം ദക്ഷിണേന്ത്യയിലുള്ള ആകെ 130 സീറ്റുണ്ട്. കർണാടക, കേരളം, തമിഴ്നാട്, ആന്ധ്ര, തെലുങ്കാന. അതിൽ നിലവിൽ അവർക്കുള്ള കർണാടകയിലെ 25, 26 പ്ലസ് ഇവിടുത്തെ തെലുങ്കാനയിലെ 3 സീറ്റും 28, 29 സീറ്റ് മാത്രമാണുള്ളത്.
3 സീറ്റ്
പക്ഷേ ഇത്തവണ കർണാടകയിലുള്ള വിധി BJPക്ക് എതിരാവും.
എതിരാണ്.
ഒരു 10 സീറ്റിൽ ബിജെപി ഒതുങ്ങുന്നതാണ് തെരഞ്ഞെടുപ്പിന് ശേഷമുള്ള അവലോകനങ്ങളൊക്കെ പറയുന്നത്.
അതുപോലെ BJPക്ക് തിരിച്ചടി കിട്ടാൻ ഏറ്റവും വലിയ സാധ്യതയുള്ളൊരു സംസ്ഥാനമാണ് മഹാരാഷ്ട്ര. മഹാരാഷ്ട്ര UP കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ സീറ്റുള്ള 48 സീറ്റുള്ള സംസ്ഥാനമാണ് മഹാരാഷ്ട്ര.
48 സീറ്റുണ്ട്.
ആ മഹാരാഷ്ട്രയിൽ ബിജെപി ഒരുപക്ഷെ രണ്ടക്കം പോലും തൊടില്ല എന്നുള്ള വാർത്തകൾ വന്നു തുടങ്ങിയിട്ട്.
ഇപ്പോൾ വരുന്നുണ്ട് ശരിക്കുള്ള
കാരണം മഹാവികാസ് അഘാടി സഖ്യം അവർ നടത്തിയിട്ടുള്ള വലിയ മികച്ച രീതിയിലുള്ള ക്യാമ്പയിൻ പ്രചാരണം നന്നായിട്ട് ഫലിച്ചിട്ടുണ്ട്.
ഒരു പ്രചരണം.
മാത്രമല്ല, ഇതിൽ വേറൊരു കാര്യം നമുക്ക് പോസിറ്റീവായിട്ട് ഈ തെരഞ്ഞെടുപ്പ് പ്രക്രിയ നമ്മൾ പോസിറ്റീവായിട്ട് സമീപിക്കുകയാണെങ്കിൽ ഈ വർഗീയത എന്നുള്ള വിഷയം ഇപ്പം BJPയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അജണ്ട അതാണല്ലോ, മുസ്ലിം വിരുദ്ധത, ക്രിസ്ത്യൻ വിരുദ്ധത. ഈ സംഗതികളിൽ നിന്ന് തിരിച്ച് മനുഷ്യൻ്റെ ജീവൽ പ്രശ്നങ്ങളിലേക്ക് ചുവട് മാറുന്ന ഒരു സ്ഥിതി ഉണ്ടായിട്ട്, പ്രത്യേകിച്ച് കർഷകരിപ്പോൾ ഹരിയാനയിൽ സ്ഥാനാർത്ഥികളെ കർഷകർ ഓടിക്കുന്ന സ്ഥിതി വരെ ഉണ്ടായി, പ്രവേശിക്കാൻ പറ്റാത്ത, ഗ്രാമങ്ങളിലെത്താൻ പറ്റാത്ത സ്ഥിതി വരെ ഉണ്ടായി.
അവർക്ക് ഗ്രാമങ്ങളിലെത്താൻ പറ്റുന്നില്ല സ്ഥിതിയുണ്ട്.
അപ്പം ഈ ഒരു വിഷയം വിലക്കയറ്റപ്പോൾ നമ്മൾ ഒരുപാട് വീഡിയോസ് കണ്ടു. വിലക്കയറ്റത്തെക്കുറിച്ചും പിന്നെ തൊഴിലില്ലായ്മയെക്കുറിച്ചും ഒക്കെ സ്ത്രീകളും യുവാക്കളും ഒക്കെ പ്രസംഗിക്കുന്ന, വളരെ വാചാലമായി സംസാരിക്കുന്ന വീഡിയോകൾ നമ്മൾ ഒരുപാട് കണ്ടു.
തൊഴിലില്ലായ്മ
അപ്പോൾ ശരിക്കും ഈ തെരഞ്ഞെടുപ്പ് BJP സംബന്ധിച്ച് ഒരു വാട്ടർലൂ ആവാൻ സാധ്യതയുണ്ട്. പ്രതിപക്ഷം ത്തിന് വലിയ പ്രതീക്ഷകൾ ഈ തെരഞ്ഞെടുപ്പിൻ്റെ രണ്ട് ഘട്ടങ്ങൾക്ക് ശേഷമുള്ള ആ ഒരു ഫേസിൽ സംഭവിക്കുന്നുണ്ട്.
ശേഷമാണ് കണ്ടത്.
ആ ഒരു പ്രതീക്ഷ വർദ്ധിക്കുന്നുണ്ട് എന്നുള്ളതാണ് കാണാൻ പറ്റുന്നതെന്ന് തോന്നുന്നു.
അതിൻ്റെ ഒറ്റയ്ക്ക് ഭൂരിപക്ഷം കിട്ടില്ല എന്നുള്ള തോന്നലുണ്ടായതുകൊണ്ട് തന്നെയാണ് ഈ BJPക്കകത്ത് തന്നെ പ്രശ്നങ്ങൾ ഉടലെടുത്തു എന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കാരണം RSS മുഖ്യധാരയിലേക്ക് വന്നില്ല എന്നുള്ളൊരു ഇത് കഴിഞ്ഞ ഒരു മൂന്നാം ഘട്ടം തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം ദേശീയ മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് RSS ഇല്ല എന്നുള്ളത്. കാരണം മോദി വീണ്ടും വന്നാൽ RSSന് അപ്പുറം മോഡി ഒരു ഏകാധിപതിയായി വളരുന്ന അവർക്ക് പോലും സംശയം തുടങ്ങി എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
മോഡി വളരുമോ എന്നുള്ളത്. അല്ല, കഴിഞ്ഞ ദിവസം മറാഠ ഒരു റാണിയെക്കുറിച്ച്, മറാഠയിലെ ഒരു രാജ്ഞിയെക്കുറിച്ച് RSS മേധാവി മോഹൻ ഭാഗവത് നടത്തിയിട്ടുള്ളൊരു പരാമർശം വളരെ ശ്രദ്ധേയമാണ്.
റാണി ഉണ്ട്
കാരണം അവർ മികച്ച ഒരു ഭരണാധികാരിയായിരുന്നു എന്ന് അവർ പറയുമ്പോൾ RSSൻ്റെ തലവൻ അദ്ദേഹം ലക്ഷ്യം വെക്കുന്നത് നരേന്ദ്രമോദിയാണെന്നുള്ള സംഗതി വരുന്നത്.
ഭരണാധികാരി മോദി തന്നെ
ഈ തെരഞ്ഞെടുപ്പിൽ നേരത്തെ താങ്കൾ സൂചിപ്പിച്ച പോലെ തന്നെ RSSൻ്റെ ഒരു നിഷ്ക്രിയത്വം വളരെ പ്രകടമായൊരു നിലനിൽക്കുന്നുണ്ടെന്നുള്ള ഒരു കാര്യമാണ് മനസ്സിലാക്കുന്നത്.
മോദിക്കെതിരായിട്ട് നിലനിൽക്കുന്നുണ്ട്. അല്ലെ, ഇതുമാതിരി തെരഞ്ഞെടുപ്പിൻ്റെ അജണ്ട നിശ്ചയിച്ചപ്പോൾ ഒരു തന്ത്രപരമായിട്ടാണ് ഈ കർഷക പ്രതിഷേധമൊന്നും മുന്നോട്ട് വരരുത് എന്ന് പറഞ്ഞിട്ടാണ് കർഷകർ ഏറ്റവും സമരം ചെയ്യുന്ന നമ്മുടെ ഹരിയാന, ഡൽഹി, അതുപോലെ തന്നെ പഞ്ചാബ്. ഈ പഞ്ചാബിൽ കൊടും ചൂടിലാണ് ഈ മൂന്ന് സംസ്ഥാനങ്ങളിൽ അവസാന ഘട്ടം തെരഞ്ഞെടുപ്പ് എടുത്ത്. ഈ മൂന്ന് സംസ്ഥാനങ്ങൾ ആദ്യഘട്ടം തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുകയാണെങ്കിൽ BJPക്കെതിരെയുള്ള ജനരോഷം മറ്റ് സ്റ്റേറ്റിലേക്ക്, സംസ്ഥാനങ്ങളിലേക്ക് ഇതിനെക്കാട്ടും വ്യാപകമായി വ്യാപിക്കുമായിരുന്നു. പക്ഷേ ആ ഒരു ഘട്ടം അത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ഇവർ അവസാനം ഘട്ടം ഈ മൂന്ന് സ്റ്റേറ്റുകളിലെ കൊടും ചൂടാണല്ലോ, ഇപ്പോൾ 50 ഡിഗ്രിയൊക്കെ എത്തി.
ചൂടുള്ള സമയം
ആ കൊടും ചൂടിൽ ഈ മൂന്ന് സ്റ്റേറ്റുകൾ Election പോളിംഗിലേക്ക് പോകേണ്ടി വന്നത്.
തീർച്ചയായിട്ടും. മറ്റൊരു കാര്യം, ഈ തെരഞ്ഞെടുപ്പിൽ കണ്ട മറ്റൊരു പ്രവണത, അപ്പോൾ നമ്മളിപ്പോൾ തെരഞ്ഞെടുപ്പ് ഡെസ്കുമായി ബന്ധപ്പെട്ട് കുറച്ച് മാസങ്ങളായി വർക്ക് ചെയ്തുകൊണ്ട് മനസ്സിലാവുന്നൊരു കാര്യം, ഈ മുഖ്യധാര പത്രങ്ങൾ അജണ്ട നിശ്ചയിക്കുന്നതിൽ നിന്ന് മാറി സമൂഹ മാധ്യമങ്ങളിലെ പലരും, പ്രത്യേകിച്ച് ഉത്തരേന്ത്യയിലെ ഹിന്ദി മേഖലയിലെ യൂട്യൂബ് ചാനലുകൾ, ഓൺലൈൻ മാധ്യമങ്ങൾ, ഇവരൊക്കെ ഈ കാര്യങ്ങൾ, അതായത് അജണ്ട നിശ്ചയിക്കുക എന്ന് പറയുന്നത് പ്രധാനപ്പെട്ട വിഷയങ്ങളിൽ അവർ നൽകുന്ന വാർത്തകൾക്ക് കിട്ടുന്ന മൈലേജ് അത് വളരെ പ്രധാനമാണ്.
ഉത്തരേന്ത്യൻ ഹിന്ദി മേഖലയിലാണ്, ഹിന്ദി ബെൽറ്റിലാണ് മൈലേജ് ഉണ്ട്.
ഇപ്പോൾ ധ്രുവ് റാഠിയെ പോലെ, അഞ്ജുമിനെ പോലുള്ള ആൾക്കാരുടെ വീഡിയോസിന് കിട്ടുന്ന സ്വീകാര്യത കോടിക്കണക്കിന്.
ഒരു കോടിക്കണക്കിന് ആളുകളാണ് കാണുന്നത് സുരേഷ് കുമാറിൻ്റെ
രവീഷ് കുമാറിൻ്റെ വീഡിയോസിന്, രവീഷ് കുമാറൊക്കെ നരേന്ദ്രമോദിക്കെതിരെ നടത്തിയിട്ടുള്ള കടന്നാക്രമണങ്ങളെ കാണുന്നത് 2 കോടി 1.5 ദിവസം കൊണ്ടാണ്.
ഒറ്റ ദിവസം കൊണ്ടാണ് കാണുന്നത്.
അവ സ്വാഭാവികമായിട്ടും പല വിഷയങ്ങളിലും ഈ പ്രധാനപ്പെട്ട വിഷയങ്ങൾ, അതായത് പിന്നെ ഇലക്ട്രൽ ബോണ്ട് ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ വാർത്ത നൽകിയ ആദ്യത്തെ ഒന്നോ രണ്ടോ ദിവസങ്ങളിൽ വാർത്ത നൽകി അവർ പിന്മാറുന്നു, മുഖ്യധാരാ മാധ്യമങ്ങൾ പിന്മാറുന്നു, ചാനലുകൾ ഇതിൽ വരുന്നേ ഇല്ല.
ഉണ്ട് മുഖ്യ മാധ്യമങ്ങൾ ഒന്നുമില്ല, ചർച്ചകൾ പോലും ആവുന്നില്ല.
നമ്മുടെ മലയാള ചാനലുകൾ പോലും ഏഷ്യാനെറ്റ് ചർച്ചകൾ പോലും ആവുന്നില്ല. പകരം വാർത്തകൾ മുഴുവൻ കൊടുക്കുന്നത് സോഷ്യൽ മീഡിയ, മറ്റ് സമാന്തര ചാനലുകളാണ്.
സോഷ്യൽ മീഡിയ യൂട്യൂബ് ചാനലുകൾ
ന്യൂസ് ലോണ്ടറിയെ പോലുള്ള പത്രങ്ങളാണ്, ന്യൂസ് ലോണ്ടറിയും ന്യൂസ് മിനിറ്റും പോലുള്ള ഓൺലൈൻ മാധ്യമങ്ങളാണ് ഇലക്ട്രൽ ബോണ്ടിനെ കുറിച്ച് ഏറ്റവും നന്നായിട്ട് വാർത്ത ചെയ്തിട്ടുള്ളത്.
ബന്ധം വാർത്തകൾ കൊടുക്കുക.
സ്വാഭാവികമായിട്ടും അത് ജനങ്ങളിലേക്ക് എത്തും. അതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ പ്രധാനമായിട്ട് തോന്നുന്ന ഒരു സംഗതി, ഈ ഒരു തെരഞ്ഞെടുപ്പിൽ മുഖ്യധാരാ മാധ്യമങ്ങളുടെ, ഈ ട്രഡീഷണൽ മാധ്യമങ്ങളുടെ, അത് എന്താണ് ലെഗസി മീഡിയയുടെ ഒരു സാധ്യതകൾ കുറഞ്ഞു വരുന്നുണ്ട് എന്നുള്ളതാണ് കണ്ട മറ്റൊരു പ്രവണത.
തീർച്ചയായും ഉണ്ട്. കാരണം ആദ്യഘട്ടം മുതൽ തന്നെ ഈ ദേശീയ മാധ്യമങ്ങളാണ് അജണ്ട നിശ്ചയിച്ച് മോഡി വികസനം വികസനം എന്ന് പറഞ്ഞു. ആ വികസനത്തിന് മോഡി മാറിയപ്പോഴേ ഇതല്ല യഥാർത്ഥ പ്രശ്നം, ജനങ്ങളുടെ പ്രശ്നമാണ് തൊഴിലില്ലായ്മ, വിലക്കയറ്റം, അത്തരം കാര്യങ്ങൾ, അതായത് കർഷക പ്രക്ഷോഭം, ഇതൊക്കെ കർഷകരുടെ പ്രശ്നങ്ങളൊക്കെ ആണ് മുഖ്യധാര പ്രശ്നങ്ങൾ എന്ന് പറഞ്ഞപ്പോൾ ഇത്തരം ഹിന്ദി മേഖലയിലാണ് മെയിനായിട്ട് അതെടുത്തത്. യൂട്യൂബ് ചാനലുകളൊക്കെ കൊണ്ടുപോയപ്പോൾ ദേശീയ മാധ്യമങ്ങൾക്ക് പോലും ചില നിലപാട് മാറ്റേണ്ടി വന്നു. ഇപ്പോൾ അവസാന രണ്ട് ഘട്ട തെരഞ്ഞെടുപ്പിൽ മാധ്യമങ്ങൾ സ്വീകരിച്ചൊരു നിലപാട് കണ്ടാൽ അറിയാതെ, കാരണം ഒരു ടൈറ്റ് മത്സരമാണ് ഈ നടക്കുന്നതെന്ന് വരുത്താൻ ദേശീയ മാധ്യമങ്ങൾ കുറേയൊക്കെ സാധിച്ചു അവസാന ഘട്ടം എത്തുമ്പോൾ. അത് ഈ സോഷ്യൽ മീഡിയയുടെ ഈ സമാന്തര മീഡിയയുടെ ഒരു സ്വാധീനം കൊണ്ടാണ് അവരതിന് വഴങ്ങേണ്ടി വന്നത്.
ഒരു സ്വാധീനമാണ് തീർച്ചയായിട്ടും. മറ്റൊരു പ്രധാനപ്പെട്ട പ്രവണത എനിക്ക് തോന്നുന്നത്, ഇപ്പോൾ കേരളം കഴിഞ്ഞാൽ ഇടതുപക്ഷത്തിൻ്റെ സ്വാധീനം മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് പടരുന്ന ഒരു സാധ്യത, പ്രത്യേകിച്ച് ഇന്ത്യ മുന്നണിയുമായിട്ട്
രാജസ്ഥാൻ, ബീഹാർ, ഇവിടെയൊക്കെ,
രാജസ്ഥാനിലെ സിക്കർ, ബീഹാറിലെ ഖഗരിയ, പിന്നെ ബംഗാളിലെ പല പല മണ്ഡലങ്ങൾ, അതായത് തീർച്ചയായും മുർഷിദാബാദ് വിജയിച്ചു കഴിഞ്ഞു എന്ന് തന്നെയുള്ള ഒരു തോന്നലാണ് ഉണ്ടാകുന്നത്.
ബംഗാൾ,
പിന്നെ ദീപ്സിത മത്സരിക്കുന്ന സെറാംപൂർ, പിന്നെ ജാദവ്പൂർ, ഈ മണ്ഡലങ്ങളിലൊക്കെ വലിയ മുന്നേറ്റം ഇടതുപക്ഷത്തിന് നടത്താൻ പറ്റുമെന്ന്. ഇപ്പോൾ കേരളത്തിൽ ലഭിക്കാൻ സാധ്യതയുള്ള സീറ്റും മറ്റ് തമിഴ്നാട്ടിലും ഈ ഇപ്പം നമ്മളിപ്പോൾ പറഞ്ഞ സംസ്ഥാനങ്ങളിലും ലഭിക്കാവുന്ന സീറ്റുകളും ചേർന്ന് കഴിഞ്ഞാൽ ഒരു ഇടതുപക്ഷത്തിൻ്റെ വളരെ ഗണ്യമായ ഒരു ബ്ലോക്ക് രൂപപ്പെടുകയും 2004 സിനാരിയോയ്ക്ക് തത്തുല്യമായ ഒരവസ്ഥ, അങ്ങനൊരു സാഹചര്യം രൂപപ്പെടുകയും ചെയ്യും എന്നുള്ളൊരു പ്രതീക്ഷ കൂടി നമുക്ക് പങ്കുവയ്ക്കാമെന്ന് തോന്നുന്നു.
PA government സംസ്ഥാനം. കാരണം ഇന്ത്യ മുന്നണിയിലുള്ളൊരു ഗുണം ഇപ്പോഴെന്ന് വെച്ചാൽ മുന്നണിക്കകത്തുള്ള ഒരാളും ഇന്ത്യ കൂട്ടായ്മയിലുള്ള ഒരു കക്ഷികളും BJPയിലേക്ക് പോകാനുള്ള സാധ്യതയില്ല. കാരണം BJP ആയിട്ട് അത്രയും ഫൈറ്റ് നടക്കുന്ന സ്ഥലമാണ്. ഇപ്പോൾ UPയിലുള്ള SP ആയാലും RJD ആയാലും അതുപോലെ തന്നെ ഇവിടെ നമ്മൾ മഹാരാഷ്ട്രയിലുള്ള ശിവസേന ആയാലും താക്കറെ പക്ഷം, അതൊന്നും ഇവർക്ക് മുന്നണിയിൽ നിന്ന് വിട്ടുപോകില്ല. പക്ഷേ BJPക്ക് ഭൂരിപക്ഷം കിട്ടിയില്ലെങ്കിൽ അവർ സർക്കാർ രൂപീകരിക്കാൻ അവരെ ക്ഷണിക്കാൻ സാധ്യതയുണ്ട്. കാരണം ഒറ്റക്കക്ഷി എന്ന നിലയിൽ BJP വരാനാണ് സാധ്യത. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇപ്പം നിലവിൽ അവരെ പിന്തുണച്ചുകൊണ്ടിരിക്കുന്ന ഒരു 2-3 കക്ഷികളായിരുന്നു. ഒന്ന് TDP. TDPക്ക് കഴിഞ്ഞതിന് ലോക്സഭയിൽ അംഗങ്ങളുണ്ടായിരുന്നില്ല. പക്ഷേ YSR കോൺഗ്രസ്സാണ്. YSR കോൺഗ്രസും TDP ആണ് ഇപ്പോൾ പ്രധാന മത്സരമായതുകൊണ്ട് അവരെന്ത് ചെയ്യുന്നറിയില്ല. അവിടെ TDP കുറച്ച് സീറ്റ് നേടാനുള്ള സാധ്യത ആന്ധ്രയിലുണ്ട്. അതുപോലെ തന്നെ ഒന്ന് ഒഡീഷയാണ് കണക്കിലെടുക്കേണ്ടത്. ഒഡീഷ നവീൻ പട്നായിക്ക് തുടർച്ചയായിട്ട് ഇയാൾ BJD തുടർച്ചയായിട്ട് മോദിയെ പിന്തുണച്ചുകൊണ്ടേയിരിക്കുകയാണ്. അവസാന ഘട്ടത്തിൽ തെരഞ്ഞെടുപ്പിൽ മുന്നണിയായി മത്സരിക്കാൻ വരെ ചർച്ചകൾ നടന്നു.
ചർച്ച നടന്നു.
പിന്നീടാണ് അത് ബന്ധം പൊളിഞ്ഞു.
പിന്നെ
അപ്പോൾ അവിടെ നിന്ന് ജയിച്ചു വരുന്ന, അവിടെയാണ് ഒഡീഷയിൽ നല്ല മത്സരമാണ് ശരിക്കും പറഞ്ഞാൽ. BJPയും BJDയും തമ്മിൽ നല്ല മത്സരമാണ്.
BJD
അവിടെ നിന്ന് ജയിച്ചു വന്നാൽ ഇനി BJDക്ക് മോദിയെ പിന്തുണക്കാൻ പറ്റില്ല.
സാധ്യമല്ല.
കാരണം ഇപ്പോൾ അവസാന ഘട്ടം അയാൾ നവീൻ പട്നായിക്കിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, അയാൾ രോഗിയാണെന്ന്.
വളരെ വ്യക്തിപരമായ അപമാനിക്കലാണ്.
വ്യക്തിപരം അയാൾ രോഗിയാണ്, ഏത് സമയത്തും മരിക്കും, അതുകൊണ്ട് നിങ്ങൾ അയാളെ പിന്തുണച്ചിട്ട് കാര്യമില്ല എന്ന് ഒരു പരോക്ഷമായി പറയുന്ന രീതിയിലുണ്ട്.
ജില്ലകളെക്കുറിച്ച് അറിയില്ല എന്നൊക്കെ പറയും, ജില്ലകളുടെ പേര് പോലും അറിയില്ല എന്നൊക്കെ പറയും.
ആ രീതിയിൽ പറഞ്ഞിട്ടുണ്ട്. വളരെ മോശമായിട്ടാണ് അത് അയാളും വൈകാരികമായി എടുത്തുകൊണ്ട് പിറ്റേ ദിവസം തന്നെ നന്നായി പ്രതികരിക്കുന്നുണ്ട്.
അതെ.
അതുകൊണ്ട് ഈ BJDയുടെ പിന്തുണ BJPക്ക് ഉറപ്പിക്കാൻ പറ്റില്ല. പിന്നെ അവരുടെ ഘടകകക്ഷികളെന്ന് പറയുന്നത് ഇപ്പോൾ TDP മാത്രമേ ഒരു മുഖ്യ കക്ഷിയായിട്ടുള്ളൂ.
പിന്നെ മറ്റൊന്ന്, തൃണമൂലിന് ഒരു പക്ഷേ
തൃണമൂലിൻ്റെ അവസ്ഥ എന്താണ് പറയാൻ, തൃണമൂൽ ഇപ്പോൾ 99 മുതൽ BJPയുടെ NDA മന്ത്രിസഭയിലുണ്ടായിരുന്നു. അല്ലാതെയും പല നിലപാടുകളിലും അവരൊന്നാണ്. മാത്രമല്ല അവർ ഈ തെരഞ്ഞെടുപ്പിൽ തന്നെ അവർ ഇടതുപക്ഷ കോൺഗ്രസിൻ്റെ ആ ഒരു ധാരണയ്ക്ക് എതിരായിരുന്നു കൂടുതലായിട്ട് പ്രചരിപ്പിച്ചു.
മാത്രമല്ല എതിരായിട്ട് തീർച്ചയായിട്ടും. മാത്രമല്ല മമതാ ബാനർജിയുടെ അനന്തരവൻ അഭിഷേക് ബാനർജിക്കെതിരെയുള്ള കേസുകളുടെ ഒരുപാട് രേഖകൾ ഇപ്പോൾ മോഡിയുടെ BJPയുടെ കയ്യിലുണ്ട്.
അഭിഷേക് ബാനർജി ഭാര്യക്കും മോദിയുടെ കയ്യിലുണ്ടാവും ഉണ്ട്,
അതിനിപ്പം നരേന്ദ്രമോദി ഭരണത്തിലില്ലെങ്കിൽ പോലും, അല്ലെങ്കിൽ BJP ഭരണത്തിലില്ലെങ്കിൽ പോലും മാധ്യമങ്ങളിലൂടെ വേണമെങ്കിൽ ആ അഭിഷേക് ബാനർജിക്കെതിരെ വലിയ നീക്കം നടത്താനുള്ള സാധ്യത ഉണ്ട്.
പ്രചരിപ്പിക്കും.
അതുകൊണ്ട് ഒരുപക്ഷെ NDA സംബന്ധിച്ച് അവർക്ക് സഹകരിപ്പിക്കാവുന്ന, അവരെ വിളിച്ചാൽ വരുന്ന ഒരു പാർട്ടി അത് ഒന്നില്ലെങ്കിൽ നിഷ്പക്ഷമായിരിക്കുക, അല്ലെങ്കിൽ NDA ഒപ്പം നിൽക്കുക.
അല്ലെ നിഷ്പക്ഷത പാലിക്കുക, ഒരു മുന്നണിയിലും കൂടാതെ വോട്ടിൽ പങ്കെടുക്കാതിരിക്കുക ഉള്ളൂ.
അത് മാത്രമേ ഒരു സാധ്യത കാണുന്നുള്ളൂ എന്ന് തോന്നുന്നു.
BJP ആണ്, നമുക്ക് പറയാൻ പറ്റില്ല. കാരണം അവർ 10 വർഷം ഭരിച്ച് അതിൻ്റെ സ്വാധീനങ്ങൾ ഓരോ കക്ഷിയെ എങ്ങനെ സ്വാധീനിക്കാം, പണത്തിൻ്റെയും പ്രശ്നമല്ല. അപ്പോൾ എന്തൊക്കെ നടക്കുന്നത് ശരിക്കും പറഞ്ഞാൽ നമുക്ക് റിസൾട്ട് വന്നതിന് ശേഷം മാത്രമേ പറ്റുള്ളൂ.
പറയാൻ പറ്റും.
അവർക്ക് ഭൂരിപക്ഷം ഇല്ലെങ്കിൽ, NDA സഖ്യത്തിന് ഭൂരിപക്ഷം ഇല്ലെങ്കിലും സഖ്യം എങ്ങനെ ഉണ്ടാക്കി അവർ അധികാരത്തിൽ വരുമെന്ന് പറയാൻ നമുക്ക് ഇപ്പോഴും പറയാൻ പറ്റില്ല.
ഏതായാലും നമ്മൾ ഉത്തരേന്ത്യയിലെ ഗ്രാമീണരുടെ അവരുടെ രാഷ്ട്രീയ ബോധത്തെ ഒരിക്കലും കുറച്ച് കാണാൻ കഴിയില്ല എന്ന് തന്നെയാണ് നമുക്ക് തോന്നുന്നത്. കാരണം BJPക്കെതിരെ ഉത്തരേന്ത്യയിൽ പൊതുവിൽ രൂപപ്പെടുന്ന വലിയൊരു ജനവികാരമുണ്ട്. ആ ജനവികാരത്തിനൊപ്പം ആയിരിക്കും ഈ തെരഞ്ഞെടുപ്പുകളുടെ ഫലം എന്നുകൂടി നമ്മൾ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ തന്നെ ഈ തെരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കാൻ ഉള്ള ഒരുപാട് സാധ്യതകൾ കൂടിയുണ്ട്. രാഷ്ട്രപതിയെ ഉപയോഗിക്കാം, മറ്റ് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ നിലവിൽ ഉപയോഗിച്ച് കഴിഞ്ഞു. ഏതായാലും 4-ാം തീയതി വോട്ടെണ്ണുമ്പോൾ ഈ രാജ്യം നിലനിൽക്കുമോ ഇല്ലയോ എന്നുള്ള സുപ്രധാനമായ ഒരു ചോദ്യത്തിനാണ് ഉത്തരം ലഭിക്കുക. ഈ ചർച്ച കേട്ടിരുന്ന മുഴുവൻ പേർക്കും നന്ദി, നമസ്കാരം.